മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇച്ഛാശക്തിയോടെ ആയോധന കലകളിൽ പരിശീലകയായി ഒരു വീട്ടമ്മ. വൈറ്റില പൊന്നുരുന്നി സ്വദേശി ബിന്ദു സത്യനാഥിനെ പരിചയപ്പെടാം.
ആയോധനകല പുരുഷന്മാരുടെ മാത്രം കുത്തകയല്ല. അർപ്പണബോധവും ഏകാഗ്രതയും ലക്ഷ്യവും കൂടെയുണ്ടെങ്കിൽ വിജയമുറപ്പെന്ന് നമ്മോട് പറയുകയാണ് ബിന്ദു സത്യനാഥ് എന്ന വീട്ടമ്മ. വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ മൈതാനത്ത് കണ്ട സർക്കസുകാരുടെ മായിക പ്രകടനം ഒരു കായിക അഭ്യാസിയാകണമെന്ന ആഗ്രഹത്തിന് കാരണമായത്. അന്ന് കരാട്ടെ അഭ്യാസത്തിന് ചേർന്നെങ്കിലും തുടരാനായില്ല. കാലം മാറി. സ്വന്തം മക്കളെ കരാട്ടെ പഠിപ്പിക്കാൻ കൂടെ പോയ വീട്ടമ്മയും കരാട്ടെ പരിശീലനത്തിന് ചേർന്നു. ബ്ലാക്ക് ബെൽറ്റ് നേടി. കരാട്ടെയിലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വലിയ വിജയവും സ്വർണ്ണ മെഡലുകളും നേടി. ഇന്ന് അറിയപ്പെടുന്ന കരാട്ടെ പരിശീലകയാണ് ബിന്ദു. എൽ കെ ജി വിദ്യാർത്ഥികൾ മുതൽ ഡോക്ടർമാർ വരെ നീളുന്ന ശിഷ്യന്മാർ.
ഞാനൊരു എട്ടാം ക്ലാസ് തുടങ്ങിയാണ് കരാട്ടെ പഠിക്കാൻ തുടങ്ങിയത്. നമ്മൾ പൊതുപരിപാടിയിൽ കണ്ടിട്ടാണ് നമ്മളുടെ അവിടെ ഒരു സർക്കസ് പ്രോഗ്രാം പോലെ വന്നപ്പോൾ നമ്മളതിൽ അവരെ കണ്ടിട്ടാണ് ഞങ്ങൾ എൻ്റെ അനിയത്തിയും ഞാനും അനിയനും കൂടി പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ പഠിച്ച് ഒരു പ്ലസ് ടു ആവുന്നവരെ പഠിച്ചു. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് തുടർന്ന് എനിക്ക് പഠിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞങ്ങൾ പിന്നെ മാരേജ് കഴിഞ്ഞ് ഇവരായപ്പോൾ, എനിക്ക് രണ്ട് പിള്ളേരായപ്പോൾ അവരെ ഞാൻ കരാട്ടെ ക്ലാസ്സിൽ കൊണ്ടാക്കി. അങ്ങനെ ഞാൻ കരാട്ട അവർക്ക് ട്രെയിൻ ചെയ്യണ ഒപ്പം തന്നെ ഞാൻ സാറിനെ സഹായിച്ചും പോന്നു. അങ്ങനെ ഞാൻ കരാട്ട പഠിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും പഠിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് ഞാൻ ബ്രൗൺ ബെൽറ്റ് എടുത്ത ഞാൻ ഒക്കിനാവ സ്റ്റൈലിലാണ് ഞാൻ പഠിച്ചത്. തുടർന്ന് ഷോട്ടോകാൻ സ്റ്റൈലിൽ കരാട്ടെ പഠിക്കാൻ തുടങ്ങി. പഠിച്ച് ബ്രൗൺ ബെൽറ്റ് വരെ പഠിച്ച ഞാൻ അതിൽ രണ്ടാമത് തുടർ പഠനം എന്ന നിലയിൽ യെല്ലോ ബെൽറ്റ് തുടങ്ങി ബ്രൗൺ ബെൽറ്റ് വരെ ആ സ്റ്റൈലിൽ ഞാൻ പഠിച്ച്, ബ്രൗൺ ബെൽറ്റ് കഴിഞ്ഞ് മൂന്ന് ബ്രൗൺ ബെൽറ്റ് എടുത്തു കഴിഞ്ഞ് ഞാൻ ബ്ലാക്ക് ബെൽറ്റിലേക്ക് തിരിഞ്ഞ്.
Move out there. One, two, eight. Eight.
അങ്ങനെ ഞാൻ കുറച്ച് പിള്ളേർ, ഒന്നോ രണ്ടോ കുട്ടികളെയും കൊണ്ട് വൈറ്റിലയിലൊരു ക്ലാസ് തുടങ്ങി. സുരൻ എന്ന് പറഞ്ഞൊരു സാറിൻ്റെ കീഴിലാണ് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്തത്. അത് കഴിഞ്ഞ് ലിജു എന്ന് പറഞ്ഞ സാറും ഞാനും കൂടി ക്ലാസ്സുകൾ യോജിച്ചു വന്നു. ഇപ്പം എനിക്ക് കരാട്ട ക്ലാസ്സുകൾ ഇഷ്ടംമാതിരിയുണ്ട്. നളന്ദ സ്കൂളിൽ ടീച്ചറാണ്, മറ്റു അനവധി സ്കൂളുകളിൽ ടീച്ചറായിട്ട് ഞാനിരുന്ന്. കരാട്ട പഠിക്കണ എന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ആയോധന കലയാണ്. പിള്ളേർക്ക് ഇന്ന് വരുന്ന അക്രമങ്ങളിൽ നിന്നും നമ്മൾ പിള്ളേരെ രക്ഷിക്കുക എന്നതാണ് ഇത്. കൂടുതൽ ലേഡീസിനാണ് ഞാൻ ക്ലാസ് എടുത്ത് പോകുന്നത്. അനവധി ലേഡീസ് ഉണ്ട് ക്ലാസ് എടുത്ത്. ഇപ്പം അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഉണ്ട്, പത്ത് എഴുപത്തഞ്ച് വയസ്സായ അമ്മമാരുണ്ട്, റെസിഡൻസുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ഫ്ലാറ്റുകൾ തോറും ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അവിടെയെല്ലാം എനിക്ക് അധികം ഏജുള്ള അവരെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഇതിൽ കൂടി നമ്മൾക്ക് ഒരു നല്ല സമൂഹത്തെ വളർത്തിയെടുക്കാനും നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാൻ നമുക്ക് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്.
സ്കൂളുകളിലും റെസിഡൻസ് അസോസിയേഷനുകളിലും കരാട്ടെ ക്ലാസിന്റെ തിരക്കിനിടയിലും തൻ്റെ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കാളിയാണ് കുടുംബശ്രീ പ്രവർത്തക കൂടിയായ ബിന്ദു. ഹോട്ടൽ നടത്തിപ്പിലും അനുഭവ സമ്പത്തിന് ഉടമയാണ്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം നടത്തുന്ന കാറ്ററിംഗ് യൂണിറ്റിന്റെ പാചകം മുതൽ എല്ലാ തലങ്ങളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നത് തൻ്റെ കുടുംബത്തിന്റെ പരിപൂർണ പിന്തുണ കൊണ്ടാണെന്നും പറയുന്നു.
പിന്നെ ഈ കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ജോലി ഡ്രൈവറാണ്. പക്ഷേ അങ്ങ് സാമ്പത്തികമായി വീട് പണി കൊണ്ട് എനിക്ക് നല്ല ലോണുള്ളത് കൊണ്ട് ഞാൻ കുടുംബശ്രീയിൽ നിന്ന് വിട്ട് തന്നെ എൻ്റെ ഹസ്ബൻഡും ഞാനുമായിട്ട് ഒരു ഹോട്ടലാണ് നടത്തിയിരുന്നത്. അത് ഈ കൊറോണ സമയത്ത് അവിടെ നമ്മൾക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട് ആസ്ഥാനമാക്കി കാറ്ററിങ്ങും പുറമെ കുറച്ച് ഓഫീസുകൾക്ക് ചോറുകളും കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ ജോലികളെല്ലാം ചെയ്യണത് തന്നെ. എൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണ സഹായങ്ങളും എൻ്റെ നാട്ടുകാരുടെ പൂർണ്ണ സഹായങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളിലുള്ള പിന്തുണയും എനിക്കുണ്ട്. കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് നല്ല രീതിയിൽ കാറ്ററിംഗ് ഉണ്ട്. ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും എന്നെ സഹായിച്ചു പോരുന്നു. പിന്നെ രണ്ട് മൂന്ന് വലിയ ഓർഡറുകളുള്ളപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ആളുകൾ സഹായിച്ചും പോരുന്നുണ്ട്. ഇപ്പം നമ്മൾക്ക് എന്തും ചെയ്യണമെങ്കിൽ തന്നെ ഒരു കഠിനാധ്വാനം ചെയ്യണം, ഒരു എക്സസൈസ്. ആ എക്സസൈസ് അതിലൂടെ നമുക്ക് വന്ന ആരോഗ്യം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ജനങ്ങൾക്ക് വേണ്ടത്. ഇന്നത്തെ തലമുറകൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണത്. വ്യായാമം. വ്യായാമം എല്ലാ രീതികളിലും, രാവിലെയായാലും വൈകിട്ടായാലും, അതുപോലെ തന്നെ ഭക്ഷണ രീതികൾ, നമ്മളുടെ വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, മറ്റേ പൊതുവായ ഭക്ഷണങ്ങൾ കുറേയൊക്കെ കെമി കെമിക്കലായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ ഒരു ഇതാണ് എനിക്ക് വൈകിയ വേളയിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഏകാഗ്രതയോടെ ഊർജ്ജസ്വലമായ പ്രവൃത്തികൾക്ക് ആരോഗ്യം നിലനിർത്താൻ എല്ലാവരും വ്യായാമത്തിനും സമയം കണ്ടെത്തണമെന്നും ഈ കരാട്ടെ പരിശീലകയായ വീട്ടമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.